വീട്ടിലെ ഒരു വാഷിംഗ് മെഷീന് കേടൊന്ന് മാറ്റി പല തവണ റിപ്പയർ ചെയ്തു റിപ്പയർ ചെയ്ത്. ഓക്കെ, ഇനി അടുത്തോട്ട്. ഇനിയിപ്പോ ഞാൻ ഇതിൽ രണ്ട് കിടില ടൈമർ ഉണ്ട്. ഇതൊക്കെ പൊട്ടിയിട്ട് കേസൊക്കെ അല്ലേ. അപ്പൊ ഇതൊരു ദ്രവിച്ചേക്കണ്. ആ, ഇത്ര ഉള്ളല്ലേ സംഭവം. ഏ പിന്നെ ഇത് ഇവിടെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അറിയാലോ. ഒക്കെ കൂടി പൊട്ടി താപ്പറായി. എന്നാലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ മോട്ടറിനോ സാധനത്തിനോ ഒരു കേടുമില്ല കേട്ടോ. വാഷിങ്ങിന്റെ അല്ല ഡ്രയറിനും തണ്ട ഈ നോക്കി ഒരു കുഴപ്പത്തിനൊന്നുമില്ല, ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു കേസിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇതിൽ നല്ല രണ്ട് ടൈമർ ഉണ്ട്. നല്ല ആവശ്യങ്ങൾക്ക് പല ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൈമറാണ് ഇനി ആക്കണത്. ഏഹ് ഇതാണ് നമുക്ക് വേണ്ടത്. ഇവിടെ നോക്കിക്കോ ഇതിന്റെ ടൈമർ പരിപാടികൾ. ഈ ടൈമർ രണ്ട് ടൈമറാണ് ഇതിനുള്ളത്. ഇതാ ഈ രണ്ട്, ഇതൊരു ടൈമറാണിത്. ഇങ്ങനെ ഒരു ടൈമർ വാങ്ങാൻ ഒരുപാട് പൈസ കൊടുക്കണ്ടേ. ഇതാ ഇതോ ഇതാണ് ടൈമർ ഒന്ന്. എത്ര മിനിറ്റ്? അഞ്ച് മിനിറ്റ് തോന്നുന്നല്ലേ? ഉണ്ടാ നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഇങ്ങനെയാണല്ലേ? ഇങ്ങനെ വരിക. എത്ര അറിയില്ല. എനിവേ ടൈമർ നമുക്ക് നോക്കാം. അപ്പം ഇങ്ങനെ ഒരു ടൈമർ ഫങ്ഷൻ നമുക്കിത് ഉപയോഗിക്കാം എന്നർത്ഥം. ഇതെടുക്കാം നമുക്ക്. എന്നിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ കാണിച്ചു തരാം. അയ്യോ, ഒരു ടൈമർ കയ്യിൽ വന്നു. അവിടെ ഇരിക്കട്ടെ, അവിടെ ഒരു ടൈമറും കൂടി, രണ്ടെണ്ണം ഉണ്ട്. ഇതിങ്ങനെ കാണുന്ന ഒരു അടിപൊളി സാധനം ഇവിടെ ഉണ്ട്. ഏ ലോക്കാണല്ലേ, അത്രേ ഉള്ളൂ. അപ്പം ഇനി ഈ timer off timer on timer നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പമ്പ്, ഒരു മോട്ടോർ, വെള്ളം അടിക്കുന്ന ഒരു മോട്ടോർ ഇത് കൊടുത്തിട്ട് ഇത് നമുക്കിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഏ അടിപൊളി വർക്കിംഗ് കേട്ടോ. മെക്കാനിക്കലാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കറണ്ട് പോയി വന്നാലും ഇതാ ടൈമർ അവിടെ ഓഫ് ആവും. ഓണും ഓഫും ഉണ്ട്. ഓഫിലോ അതായത് ആദ്യം ഓണ് പിന്നെ ഓഫാക്കുക, അല്ലെങ്കിൽ ആദ്യം ഓഫ് പിന്നെ ഓണാക്കുക, എങ്ങനെയാക്കുക. ഒരു മോട്ടോർ വലിയ മോട്ടറൊക്കെ ഇതിന്മേൽ കൊടുക്കുമ്പോൾ റിലേയും കൂടി കൊടുക്കണം. ഏതായാലും എന്തായാലും ഒരു ഒരു എച്ച് പി മോട്ടോറിനൊന്നും കുഴപ്പമില്ലാണ്ട് ഇത് കൊടുക്കാൻ പറ്റും. ഇനി ഞാൻ ഇത് രണ്ടും ഉപയോഗിച്ച് ഒരു ടൈമർ ഫങ്ഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് അടുത്ത് ചെയ്യുന്നത്. അങ്ങനെ ഏതൊരു സാധനം വെറുതെ നിങ്ങൾ വലിച്ചെറിയണ്ട. അപ്പൊ ഈ ഒരു വാഷിംഗ് മെഷീൻ നമ്മളൊരു ആക്രിക്കാർക്ക് കൊടുത്താൽ, ഇതിപ്പോ ഒരു ആക്രിക്കാർക്ക് കൊടുത്താൽ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ഞൂറ് രൂപയിലപ്പുറം കിട്ടും തോന്നുന്നില്ല.
ഇതങ്ങനെയാണ് കൊടുത്താൽ. പക്ഷെ ഇതിന്റെ ഓരോ പാർട്സുകളും ഐഡിയ ഉള്ള ഒരാൾക്ക് ഇപ്പൊ ഇതൊരു ടൈമറായി. ഇതിന്റെ ഒരു മോട്ടോർ, രണ്ട് മോട്ടറാണെങ്കിൽ ഒരു മോട്ടോർ അറിയില്ല, ഇതിനൊരു മോട്ടോർ ഉണ്ട്. ആ മോട്ടോർ ഉപയോഗിച്ച് ഒരുപാട് സാധനങ്ങൾ ചെയ്യാം. അങ്ങനെ ഇതിലൊരു വാൽവ് ഉണ്ടാവും, വെള്ളത്തിന്റെ ഒരു വാൽവുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പാർട്സുകൾ ഉപയോഗിക്കുക. ഇനി ഏതെങ്കിലും വാഷിംഗ് മെഷീൻ കേട് വന്ന പാർട്സ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഇത് പൊളിക്കലാണ് അടുത്തത്. പൊളിച്ചിട്ട് അടുത്ത പാർട്സുകൾ എടുത്തിട്ട് ഓരോന്ന് ഒപ്പിക്കാം. അപ്പൊ രണ്ടും പുറത്തേക്ക് എടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ ആദ്യം ഒരു സിംഗിൾ ടൈമർ, ഇത് മൾട്ടി ടൈമറാണിത്. പിന്നെ അതിന് വേണ്ടി ഇത് ഒരു ഇരുന്നൂറ് വാട്ടിന്റെ ബൾബ്, സാധാ ബൾബ് പ്ലഗ് നമ്മളെങ്ങനെ കൊടുക്കുക. ഈ എളുപ്പമാണ്. ഏതെങ്കിലും ഒരു വയറ് ബൾബിന്റെ ഏതെങ്കിലും ഒരു വയറുമായിട്ട് സീരിയസ് ആയിട്ട് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് വയറ് പ്ലഗിലേക്ക് ഇടാം. ഓക്കെ, കത്തൂല. എന്ത് ചെയ്യണം നമുക്ക്? എത്രയാണ് ഇതിന്റെ പൂർണ്ണ ടൈമർ എത്രയാണെന്നുള്ളത് നിങ്ങൾ നിങ്ങളെ മെഷീൻ്റെ ടൈം നിങ്ങൾ നോക്കുക. അരമണിക്കൂറിൻ്റെ ഉണ്ട്, ഇരുപത് മിനിറ്റ് ഉണ്ട്, പത്ത് മിനിറ്റ് ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല. അത്ര വേണ്ട, കുറച്ചൊരു പൊന്തിച്ച് നോക്കാം. അപ്പോൾ അതോ അത് കുറച്ച് വെച്ചിട്ടുള്ളൂ, കൂടി വെക്കാം. ഓക്കെ, പെട്ടെന്ന് ഓഫാകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി നമുക്ക് ഇത് നോക്കാം. അവിടെ ഓണാവട്ടെ, അവിടെ ഓണാവട്ടെ. ഇതിൽ മോട്ടോറിനെ റിവേഴ്സും ഫോർവേഡും ആക്കാനുള്ള, അങ്ങോട്ടും തിരിക്കാൻ ഇങ്ങോട്ടും തിരിക്കാനുള്ള സ്വിച്ചാണ്. ഇതിനെ നമുക്ക് ഒരു മൾട്ടി ടൈമറാക്കി യൂസ് ചെയ്യാം. മോട്ടോറിന് ഇപ്പോൾ റിവേഴ്സും ഫോർവേഡിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു മൾട്ടി ടൈമർ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് ഈ ഒരു വയർ ഉപയോഗിക്കേണ്ട, ഇത് മൂന്നുമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇന്ന് രണ്ട് ഔട്ട്. ഓക്കെ, എന്നാൽ ഓഫാവട്ടെ, ഓഫാവട്ടെ. അയ്യോ കണ്ടോ, നമുക്ക് എത്ര വെച്ചാൽ ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇതൊരു ഒരു പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നമ്പറൊക്കെ ഇട്ടിട്ട് അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ് ഇങ്ങനെയൊക്കെ ആക്കി മൾട്ടി പർപ്പസിന് ഉപയോഗിക്കാം. മെക്കാനിക്കൽ ആണല്ലോ, ഇതിന് കറണ്ടൊന്നും വേണ്ട. ഇത് വർക്ക് ചെയ്യാൻ തിരിയാൻ ഇതിലൊരു ബെൽറ്റ്, നമ്മുടെ പണ്ടത്തെ ക്ലോക്ക് പോലെ ചാവി കൊടുക്കുന്ന ക്ലോക്ക് പോലത്തെ ഒരു ബെൽറ്റ് അതിനകത്ത്. ഓക്കെ, അപ്പം അത് സക്സസ്. ഈ മൾട്ടി ടൈമർ പല ആവശ്യങ്ങൾക്കും വളരെ രസകരമായി ചെയ്യാൻ പറ്റിയ സംഭവമാണിത്. നോക്കാം നമുക്ക്. ഓക്കെ, അതിന് ഒരു കാര്യം ചെയ്യാം. ഇതാ നമുക്ക് ഇന്ന് കൊടുക്കുക. ഞാൻ ഓഫാക്കട്ടെ. ഓക്കെ, അതിൻ്റെ മുന്നേ ഒരു വയറിൽ ഓക്കെ ആ ഒരു വയർ ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ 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 മൾട്ടിക്ക് ഇപ്പം എന്തായി? ഇനി രണ്ട് വയർ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഈ രണ്ട് വയറിൽ മാറി മാറി സാധനം വരികയാണ്. ഒന്നിലുമില്ല, ഒന്നുമില്ല. ഇനി ടൈമർ തിരിച്ചു കയ്യിലാണ്. ആ ഇതിൽ അത് പോയി. ആ അപ്പം ഇതിൽ ഇനി അവിടുന്ന് മാറി ഇതിലേക്ക് വരും.
അപ്പം ആ പോയി. അപ്പോൾ ഇതിലുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും, വരും, വന്നു കേട്ടോ. ഇത് രണ്ടും കൂടിയുള്ള ഒരു ഡിലേ ഉണ്ട്, ഒരു അഞ്ച് സെക്കൻഡ് ഡിലേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ അത് അത് ഇവിടെ ആയിരിക്കും. വേണ്ട, ഒരു അഞ്ച് സെക്കൻഡ് ഡിലേ, അഞ്ച് സെക്കൻഡിൽ മാറി മാറി ഇങ്ങനെ വരും. ഇനി അങ്ങനെ മാറി മാറി വരണ്ട എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇവിടെ രണ്ടും കൂടി കൂട്ടി പിടിച്ചാൽ മതി. ഏഹ് രണ്ടും കൂടി കൂട്ടി പിടിച്ചാൽ മതി. എന്തുകൊണ്ട് കൊടുക്കുക? അപ്പം എന്താവും നോക്കാം നമുക്ക്. ഓക്കെ, എന്താ സംഭവിക്കാൻ നോക്കട്ടെ. ആ, ഓഫായി, കുറച്ച് കഴിഞ്ഞാൽ ഓണാവും. ആ, ഓണായി. അങ്ങനെ നമുക്ക് സിംഗിളാക്കും ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂ വർക്ക് ചെയ്ത് ഓഫായി, ഒരു അഞ്ച് സെക്കൻഡ് ഓണായി. ഇങ്ങനെ വല്ല ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കുക. മാറി മാറി ഡബിൾ ആകണമെങ്കിൽ അത് ഉപയോഗിക്കുക. ഓക്കെ, എനിവേ, അപ്പൊ ഒന്ന് മൾട്ടി ടൈമറായി ഇതായി. വ്യത്യസ്ത പരിപാടിക്ക് ഏത് വാഷിംഗ് മെഷീൻ്റെ പുറത്തും ഇങ്ങനെ മെക്കാനിക്കൽ വാഷിംഗ് മെഷീൻ്റെ പുറത്തും ഉണ്ടാവും. എനിവേ, ആക്രിക്കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറേ സ്വിച്ചും കിട്ടും. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വേറെ ആൾക്ക് ഷെയർ ചെയ്യുക. That's all. ഇന്നത്തെ ഒഴിവ് കിട്ടിയപ്പോൾ ചെയ്ത.